ഇന്ന് palakkad വിധി എഴുതുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു സ്ഥലത്ത് അവിടുത്തെ അൻപത്തി മൂത്താൻതറ കർണകം സ്കൂളിലെ അൻപത്തി ആറ് അൻപത്തിയേഴ് അൻപത്തിയെട്ട് ബൂത്തുകളിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം, വിവിധ മുന്നണികൾ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം, ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ മൂത്താൻതറ തന്നെയാണ്. ഞാൻ ചില കാര്യങ്ങൾ, അതായത് ചില കണക്കുകൾ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം കൂടി രതീഷും പ്രേക്ഷകർക്കും മനസ്സിലാകും. ഇത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബൂത്ത് തലത്തിലുള്ള കണക്കുകളാണ്. അതിൽ ഈ മൂത്താൻതറ മേഖലയിൽ മൂത്താൻതറ മേഖലയിലെ അൻപത്തി അഞ്ച് മുതൽ അൻപത്തി എട്ട് വരെയുള്ള ബൂത്തുകളുടെ ഒരു കണക്ക് എന്ന് പറയുന്നത് എൽ ഡി എഫിന് വോട്ടുകൾ എന്ന് പറയുന്നത് പതിനേഴ്, പതിനാറ്, പന്ത്രണ്ട്, പതിനഞ്ച്, പന്ത്രണ്ട്, ഇരുപത്തി മൂന്ന് എന്ന തരത്തിലാണ്. അതേസമയത്ത് ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകൾ അറുന്നൂറ്റി എൺപത്തിനാല്, അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, മുന്നൂറ്റി മുപ്പത്തി ആറ്, നാനൂറ്റി അറുപത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, എഴുന്നൂറ്റി പത്ത് എന്നിങ്ങനെയാണ്. ഇനി കോൺഗ്രസിന് കിട്ടുന്ന വോട്ടുകളാണെങ്കിൽ നാൽപ്പത്തിനാല്, ഇരുപത്, മുപ്പത്തിയേഴ്, നാൽപ്പത്തി മൂന്ന്, അറുപത് എന്നിങ്ങനെയാണ്. ഇതിലൊരു സമഗ്രമായ മാറ്റം വരും, ഇതിൽ അടിസ്ഥാനപരമായ ഒരു മാറ്റം വരും എന്ന പ്രതീക്ഷ, ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകളുടെ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്ന പ്രതീക്ഷിച്ച ആ വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ടാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് അടിസ്ഥാനപരമായ ഒരു ബി ജെ പി പ്രദേശമാണ്. ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന, ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള ഭിന്നതയുണ്ടെങ്കിൽ വോട്ടേ ചെയ്യാതിരിക്കുന്ന തരം രാഷ്ട്രീയ അടിത്തറയുള്ള മനുഷ്യർ നിൽക്കുന്ന സ്ഥലം തന്നെയാണ് ഈ മൂത്താൻതറ എന്ന് പറയുന്നത്. വളരെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്.
അങ്ങനെ പലവിധ കണക്കുകൂട്ടലാണല്ലോ മാധു. ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു, മമ്മൂട്ടിക്ക് ഒരു ക്ലൈമാക്സ്, മോഹൻലാലിനൊരു ക്ലൈമാക്സ്, ഇനി കുഞ്ചാക്കോ ബോബനും ഒരു ക്ലൈമാക്സ് ഉണ്ടോ?
തമിഴ്
അത്തരത്തിൽ ചില പത്രങ്ങൾക്ക് മാത്രം ചില പരസ്യങ്ങൾ, ഞങ്ങളൊന്നും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, എന്താണ് അതിന്റെ ഉദ്ദേശം? അപ്പോൾ എല്ലാ ക്യാമ്പിലും ഓരോരോ ആയുധങ്ങൾ കരുതി വച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ പരസ്യം അടക്കമുള്ള പുതിയ സംഭവ വികാസങ്ങൾ ഏതെങ്കിലും തരത്തിൽ വോട്ടർമാർക്കിടയിൽ കാര്യമായി ചർച്ച ചെയ്യപ്പെടും എന്ന ഒരു തോന്നലുണ്ടോ കക്ഷികൾക്ക്?
കോൺഗ്രസ് അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ പറയുന്ന സന്ദീപ് വാര്യരെ അടക്കം അപ്പുറത്തേക്ക് കൊണ്ടുവരുന്നത്. മൂത്താൻ സമുദായ വിഭാഗത്തിന് വലിയ സ്വാധീനമുള്ള മേഖലയാണ് മൂത്താൻതറ എന്ന പേര് തന്നെ അങ്ങനെയാണ് ഉണ്ടാകുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന് കുടിയേറി പാർക്കുന്ന ഒരു വിഭാഗമാണ്. ബി ജെ പിയുമായി വലിയ ബന്ധമുള്ള ആർ എസ് എസിന്റെ കരുത്തുറ്റ മേഖലയാണ്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നേതാക്കളൊക്കെ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ആർ എസ് എസിന്റെ ശക്തി ഇരുപത്തിമൂന്നാം തീയതി കാണും എന്നുള്ളതാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ആർ എസ് എസിന് വലിയ കരുത്തുള്ള അടിത്തറയുള്ള മേഖലയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രതീഷ്, വോട്ട് ചെയ്യാൻ കഴിയാത്ത ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഈ ഭാഗത്ത് വലിയ തോതിലുള്ള പോളിംഗ് ശതമാനത്തിലുള്ള കുറവുണ്ടായിരുന്നു. അതാണ് പറഞ്ഞത്, എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളുണ്ട് എങ്കിൽ വോട്ട് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുക എന്നൊരു സ്വഭാവമുള്ള മനുഷ്യരാണ് ഇവിടെയുള്ള വോട്ടർമാർ എന്ന് പറയുന്നത്. അതിലൊരു സമഗ്രമായ മാറ്റമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. അത് ഒരിക്കലും സാധിക്കില്ല. ഇവിടെ കിട്ടുന്ന ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് പോലും കോൺഗ്രസിനോ സി പി എമ്മിനോ കിട്ടില്ല എന്ന പരസ്യമായ വെല്ലുവിളിയാണ് ഇവിടെ നിന്നുള്ള നേതാക്കൾ തന്നെ, ബി ജെ പിയുടെ നേതാക്കൾ തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനെന്തെങ്കിലും അട്ടിമറി ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നതാണ്. പക്ഷേ ചരിത്രത്തിൽ ഇന്നോളം അത്തരത്തിലൊരു മാറ്റം, ഒരു രാഷ്ട്രീയ മാറ്റം ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മൂത്താൻതറയുടെ ഒരു ചരിത്രം എന്ന് പറയുന്നത്.
ശരി
ഇതുവരെ ഒരു തെരഞ്ഞെടുപ്പിലും ഇവിടെ നിന്ന് കോൺഗ്രസിനോ സി പി എമ്മിനോ അനുകൂലമായ വലിയ തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പത്തും ഇരുപതും വോട്ടുകൾ കോൺഗ്രസിനും എൽ ഡി എഫിനും കിട്ടുന്ന സമയത്ത് അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിലുള്ള വോട്ടുകൾ കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ ബി ജെ പിക്കുണ്ട് എന്നുള്ളതാണ്. കൗൺസിലർമാരുടെ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിൽ കൗൺസിലർമാർ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓരോ ബൂത്തിനും ഭൂരിപക്ഷം കിട്ടി ബി ജെ പിക്ക് കൗൺസിലർമാരുണ്ടാകുന്ന സ്ഥലം എന്നതടക്കമുള്ള ഒരു ഒരു ശക്തി ദുർഗമാണ് അവരുടെ, ബി ജെ പിയുടെ ശക്തി ദുർഗമാണ് മൂത്താൻതറ അടക്കമുള്ള മേഖല, ഇവിടുത്തെ ബൂത്തുകൾ.
ശരി, മൂത്താൻതറയിൽ എന്ത് സംഭവിക്കുമെന്നതൊക്കെ വളരെ പ്രധാനമാണ്.
രതീഷ്.
Palakkad നേരത്തെ സി കൃഷ്ണകുമാർ സംസാരിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, നഗരമേഖലയിലാണ് ഏറ്റവും അധികം ബൂത്തുകൾ, നൂറിലധികം ബൂത്തുകളുള്ളത് Palakkad ഇന്റെ നഗരമേഖലയിലാണ്. അത് തന്നെയാണ് ബി ജെ പിയുടെ ശക്തിയുമെന്ന്, അത് തന്നെയാണ് ഞങ്ങളുടെ വിജയപ്രതീക്ഷയുടെ അടിത്തറ എന്നും പറയുന്നുണ്ടായിരുന്നു. അതേസമയം അങ്ങനെയല്ല കാര്യങ്ങൾ, കാര്യങ്ങൾ മാറി മറിഞ്ഞു വരും. പിരായിരിയിലേക്കൊക്കെ എത്തുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുമെന്ന ഉത്തമമായ ആത്മവിശ്വാസം യു ഡി എഫിനുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണത്തെ പാറ്റേണേ ആയിരിക്കില്ല ഇത്തവണത്തെ വോട്ടിംഗ് ചിത്രം എന്നതാണ് എൽ ഡി എഫിന്റെയും ആത്മവിശ്വാസം. സരിൻ എന്ന സ്ഥാനാർത്ഥിയിലൂടെ ഏറെ മുന്നോട്ട് പോകാനായി എന്നതാണ് അവരുടെയും ആത്മവിശ്വാസം. ദാ ദൃശ്യങ്ങളിൽ പി സരിൻ നമുക്ക് കാണാം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അല്പം മുമ്പ് പി സരിൻ Mathrubhumi ന്യൂസുമായി സംസാരിച്ചിരുന്നു. തികഞ്ഞ വിജയപ്രതീക്ഷ തന്നെയാണ് അദ്ദേഹത്തിന് ഉള്ളത്. ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് രാവിലെ തന്നെ സ്ഥാനാർത്ഥികളുടെ ഇടപെടൽ, പ്രചാരണം എന്ന് നമുക്ക് പറയാം. രാവിലെ മൂന്ന് സ്ഥാനാർത്ഥികളും പ്രാർത്ഥനയും ഒപ്പം അവിടെ വരുന്ന ആളുകളെയും കാണുന്ന തിരക്കിലാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോളിംഗ് ബൂത്തിലേക്കും എത്തിയിട്ടുണ്ട്. Shafi Parambil M P, K P C C secretary C Chandran എന്നിവർ മണപ്പുള്ളിക്കാവ് എൽ പി സ്കൂളിലെ ബൂത്ത് നമ്പർ തൊണ്ണൂറ്റി മൂന്നിലാണ് രാവിലെ വോട്ട് ചെയ്യുന്നത്. മണപ്പുള്ളിക്കാവിലെ ആ പോളിംഗ് ബൂത്തിന് സമീപമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത്. D C C president A Thankappan ഉൾപ്പെടെയുള്ളവരെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അതേസമയം സി കൃഷ്ണകുമാർ രാവിലെ ഉണ്ടായിരുന്ന കൽപ്പാത്തിയിലായിരുന്നു. കൽപ്പാത്തി എൽ പി സ്കൂളിലെ അയ്യപുരം ബൂത്ത് നമ്പർ ഇരുപത്തിയഞ്ചിൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ വോട്ട് ചെയ്യാനാണ് സി കൃഷ്ണകുമാറിന്റെയും തീരുമാനം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി സരിനും ഭാര്യ സൗമ്യ സരിനും രാവിലെ ഏഴ് മുപ്പതിന് ബൂത്ത് നമ്പർ എൺപത്തിയെട്ടിൽ ട്രൂ ലൈൻ പബ്ലിക് സ്കൂൾ മണപ്പുള്ളിക്കാവിൽ വോട്ട് രേഖപ്പെടുത്തും എന്നും അറിയിച്ചിട്ടുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളും രാവിലെ സജീവമാണ്. വോട്ടെടുപ്പ് തുടങ്ങാൻ ഇനിയും മുപ്പത്തിയഞ്ച് മിനിറ്റ് സമയം കൂടിയുണ്ട്. മോക്ക് പോളിംഗ് എല്ലായിടത്തും പൂർത്തിയായി എന്നാണ് ഗോകുൽ നൽകുന്ന വിവരം. ഒരിടത്തും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നതാണ് വിവരം.